Good morning. ഇന്ന് മഴയില്ല എന്ന് വിചാരിച്ചതാണ്, പക്ഷെ ദേ പുറത്ത് ഒന്ന് ഇറങ്ങിയപ്പോഴേക്കും മഴ ഇങ്ങനെ ഇരമ്പിച്ച് വരുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന പ്ലാന്റ് ആണ് സ്ലീപ്പിംഗ് പോത്തോസ്. ആക്ച്വലി ഈ പോത്തോസ് എന്നുള്ള പേര് ഞാൻ ഈ അടുത്തിടയ്ക്കായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്. ശരിക്കും നമ്മുടെ മണി പ്ലാന്റ് ആണ് ആള്. ഈ ആനക്കുട്ടിയുടെ സെറാമിക് പോട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ സെയിം തന്നെ ഞാൻ വീണ്ടും ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കല്ല, ചേച്ചിക്ക് വേണ്ടി വാങ്ങിയതാണ്. അപ്പൊ ചേച്ചി നാട്ടിലെത്തുന്നത് വരെ ഞാനിങ്ങനെ യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ പുതിയ സ്ലീപ്പിംഗ് പോത്തോസ് അതിൽ വെച്ച് കൊടുത്തപ്പോൾ കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നീണ്ടു നിന്നിരുന്ന ഒരു തണ്ട് ഞാനൊന്ന് മുറിച്ച് അതിനകത്ത് തന്നെ കുത്തി കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ മണി പ്ലാന്റ് ഇങ്ങനെ കുത്തി കൊടുക്കാൻ നേരം സാഫൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷെ ഇത് പുതിയൊരു variety ആയതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക് അങ്ങനെ തേച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. ചെടികൾ ഇഷ്ടപ്പെട്ട് തുടങ്ങിയവർ മിക്കവാറും മണി പ്ലാന്റിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യത. ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ. നമ്മുടെ ക്യൂട്ട് ആനക്കുട്ടിയുടെ സെറാമിക് പോട്ടിന്റെ ലിങ്ക് ഞാൻ സൈറ്റിൽ കൊടുത്തേക്കാട്ടോ. അപ്പോൾ എല്ലാവർക്കും have A nice day.